day start ചെയ്യാണ്. day start ചെയ്തിട്ട് പകുതി ആയിട്ടുണ്ട്. എന്തായാലും ഒരു വൈകുന്നേരം ടൈം ആയിട്ട് അമ്മേൻ്റെ അടുത്ത് ഹെൽമെറ്റ് മേടിച്ച് ഞാനൊരു സ്ഥലം വരെ പോവാണ്. എങ്ങടാ വെച്ചാ ഇന്ന് ഷൂട്ടുണ്ട് ഇല്ല അമ്മേ? ഇന്ന് ഷൂട്ടും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് നാളെയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് കുറേ ഷൂട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ വണ്ടി എടുത്ത് നേരെ പോവാ കേട്ടോ. ചിരുതേൻ്റെ വീട്ടിലെത്തി. ഇവിടെ കൂട്ടിയിട്ട് വേണം ഇനി അടുത്ത പരിപാടിക്ക് പോവാൻ. ഇവളിവിടെ ഉണ്ട്, പാക്ഡ് ആണ്, സെറ്റാണ്. വാ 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 പോവാ. അങ്ങനെ ആളെയും കൂട്ടി പോവാ കേട്ടോ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക്. എങ്ങടാ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷൻ നമ്പർ ടു, നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്താനുള്ള സ്ഥലം, നമ്മളെ സ്വന്തം എങ്ങോട്ടാ പോണേ അറിയില്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. കാണിച്ചു തരാം സ്ഥലം. എത്തി. അക്കരെ പൊങ്ങുണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ എടുക്കില്ല. ആ അച്ഛമ്മ എടുക്കും ഇല്ല അച്ഛമ്മേ? പൊങ്ങുണ്ട് ഇവിടെ. ഞങ്ങളിപ്പോ അക്കരെ വന്ന ഷൂട്ടിന്. ഇവിടെ ഇഞ്ചി പൊഞ്ചി ഇതാ കാര്യമായിട്ട് മാമാമ്മ ഉണ്ടാക്കുന്ന ഇഞ്ചി പൊഞ്ചും ചേച്ചിയമ്മയാണ്. ചേച്ചിയമ്മ നല്ല ചെറുപയർ ചെറുപയർ ഉണ്ണിത്തട്ടപ്പേരി ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ണിത്തട്ട.
പൊന്നേച്ചി അടുക്കളയിലെ എല്ലാ പണികളും പൊന്നേച്ചിയാണ് എടുക്കുന്നതെന്നുള്ള രീതിയിൽ ഒരു പണി വന്ന് എടുത്താണ്. ഇത്രയും നേരം മോന്റെ പിന്നാലെ ചേച്ചി കേട്ടോ. സത്യമായിട്ട് അള്ളാണ് സത്യം. പന്ത്രണ്ടപ്പം തിന്നോടിയാ ഞാൻ കിരണം തിന്നോടി ഞാൻ ചുടുമ്പം തിന്നോടി.
ഞാൻ ചുടുമ്പം
ഇതിന്റെ അച്ഛൻ പോട്ടെ നമ്മള് കേട്ടോ.
ഞാൻ എന്താ പറയണ്ടേ?
ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. അതിനെ പറ്റി ഞങ്ങൾ പിന്നെ പറയുന്നതാണ് ഈ വ്ളോഗിലൂടെ. പക്ഷെ ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇപ്പൊ അച്ഛൻ ഇവിടെ കാര്യമായിട്ട് സിമന്റ് ഇടാണ്. എനിക്കെന്താ പണിയെടുത്തൂടെ മക്കളെ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ പണികളിലാണ്. അതിൻ്റെ കൂടെ അച്ഛൻ അച്ഛൻ്റെ പണി എടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പണി എടുക്കുന്നുണ്ട്. ഇല്ല അച്ഛാ, ഏത് ഡീല്?
ഓക്കെ.
ഓക്കെ, എന്ത് പറഞ്ഞാലും ഓക്കെ മാത്രമേ അച്ഛൻ പറയുള്ളൂ. മറ്റേ സിനിമയിലൊരു മീമുണ്ട്, അതിൽ കാണുന്ന ആ മീമിലുള്ള ക്യാരക്ടറാണ് അച്ഛൻ. ഓക്കെ ഓക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ജിഷ്ണു, ആ സ്പെഷ്യൽ ഡേ നമ്മൾ പറയണ്ടേ? വേണോ വേണ്ടയോ? വേണ്ട. ഇപ്പൊ ഇപ്പൊ പറയൂല.
ഈ തന്നെയല്ലേ എന്നും പറയല്, എന്നും സ്പെഷ്യൽ ഡേ അറിയോ? വെറുതെ പിള്ളേരെ പറ്റിക്കാൻ. ഈ പണ്ടേ ഉടായിപ്പാ.
ഇല്ലട്ടോ, ഉണ്ട്, അതുണ്ട്. അത് ഞങ്ങൾ വയനാട് പോയിട്ട് അതിന്റെ വീഡിയോ എടുക്കുന്നേക്ക്.
ഇത് ഇതെന്റെ എന്റെ വാച്ചല്ലേ പഴയ അച്ഛൻ്റെ കയ്യിലുള്ളത്?
ആ എൻ്റെ വാച്ചാ, എൻ്റെ വാച്ചാ ബി സി. അത് ഏകദേശം നല്ല കൊള്ളയുണ്ട്. ആ ഒരു എനിക്ക് തോന്നുന്നു അതൊരു എനിക്ക് പ്ലസ് ടു പഠിക്കുമ്പോൾ നോക്കിയാ
ആണ് ആണല്ലേ ഞാൻ ചോദിച്ചത്. ഞാൻ അന്നോട്ട് കാണണം.
എന്നിട്ടുണ്ട്. ആ വാച്ച് ഇപ്പോഴും സ്റ്റിൽ വർക്കിംഗ് ആണ്. അതിനെ പറ്റി വീട് കാണാം. ബൈ. വാച്ച് മുകളിലുണ്ട്, അത് വർക്കിംഗാ.
ആ വർക്കിംഗ് അല്ലേ?
Touch watch, touch watch. അങ്ങനെ സോനുൻ്റെ വീട്ടിലെത്തി. സോനുണ്ട് കൂടെ. ഞങ്ങളിവിടെ ഷൂട്ടും കാര്യങ്ങളായിട്ട്. ഇത് പുതിയ വീടാ സോന?
യെസ്.
കട്ടിട്ട് വൃത്തിയാക്കില്ലേ വീട്? വീട് സൂപ്പർ ആക്കിയിട്ടുണ്ട്. അവിടെ കണ്ടോ, അടിപൊളി ആക്കിയിട്ടുണ്ട്. പണി കഴിയുന്നേ ഉള്ളൂ, തീർന്നില്ലല്ലേ? കംപ്ലീറ്റ് ആക്കാണ്ട് ഇവരെ വെച്ചിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാട്ടോ. ഇനി
ഏയ്, ഇവിടെ
സ്റ്റെപ്പ് പഠിക്കട്ടെ.
ഇങ്ങോട്ട്.
ആ ഇങ്ങോട്ട് എ- ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എങ്ങനെ കൈ ഇങ്ങനെ വെക്കുന്നെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങനെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് കേട്ടോ,
ഇങ്ങോട്ട്
ആ കളിക്ക് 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 കളിക്കടാ
ഇതായില്ലേ? ഇങ്ങോട്ട്
കളിക്ക് സ്റ്റെപ്പ് ഇടുകയോ?
കളിക്ക്.
സലാബുജി വെക്കും പോലെ ഇത്.
എങ്ങനെ?
ഏ. എന്നെ മറന്നുപോയി.
എന്നാ വേറെ സ്റ്റെപ്പ് ഇട്.
ഗൈസ്, രാത്രി ക്രിസ്മസ് ടീം എത്തിട്ടോ. അപ്പൊ ഡാൻസ് തുടങ്ങും. എടാ വാടാ കളിക്കടാ, നോക്കട്ടെടാ ഡാൻസ്. ഇവിടെ വരുന്നവര് പോരട്ടോ, ഒരു ഫോം ഇല്ലാതെ എന്റെ അഭിപ്രായം ഡാൻസ്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത വീഡിയോ റീച്ച് ആയാലും നിങ്ങളെ ഡാൻസ് ഇല്ലേ? പാട്ട് പാട്ട് പ്രീ പ്ലാൻ കേട്ടോ. ഇതാ താടി താടി സെറ്റ്. എടാ എടാ ക്രിസ്മസ് ഇതാരാ? ആ അവനൊക്കെ അറിയാം. അതാരാ? ആരാ? ഞാൻ വിചാരിച്ചതാണോ? നോക്കട്ടെ നോക്കട്ടെ. എന്റെ മോനെ, ഇത് ഇത് അയ്യനല്ലേ? അവന്ത് ഈയനല്ലേ? ഞാൻ ഉദ്ദേശിക്കുന്നവനല്ലേ? ഒന്നിക്ക് എന്താടാ തൂറ്റി പടക്കാൻ പഠിക്കണ്ടല്ലോ. ഗൈസ്, ഇന്നത്തെ ഡേ തീരാൻ പോവാണ്. അതിന്റെ മുമ്പ് ഇതാ എന്റെ പെങ്ങള് കുട്ടിക്ക് ഒരു കാര്യം പറയാണ്ട്, ഒരു സീനാണ് കേട്ടോ. അങ്ങനെ നോക്കി അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടാ എന്നോട് പറഞ്ഞ്.
അല്ല, ഈ പറഞ്ഞ ഡയലോഗ് ആദ്യം പറയും. ഈ പറഞ്ഞ ഡയലോഗ് ആദ്യം പറയും.
ഞാൻ പറഞ്ഞ ഡയലോഗിന് മുമ്പേ ഈ കണ്ണേട്ടൻ പറഞ്ഞ ഡയലോഗ് പറയും.
കണ്ണേട്ടൻ പറഞ്ഞ ഡയലോഗ് പറഞ്ഞ അന്ന അന്യോ സൂക്ഷിക്കണം, കുടുംബത്തിന്റെ പേരുദോഷം ഇനി വരുത്തിക്കരുത് എന്ന് പറഞ്ഞ്.
ആ കുടുംബത്തിന്റെ പേര് ദോഷം ഞാൻ വരുത്തിക്കരുത്, ഇനി ഇനി ഇനിയായിട്ട് ഉണ്ടാക്കരുത് എന്ന്
ഇനി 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 വരുത്തി, I mean you know അവിഹിതമൊന്നും വേണ്ട.
അങ്ങനത്തെ രീതിയിലാണ് അവൾ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു പേര് ദോഷം, ആ അങ്ങനെ ഒരു സംഭവമാണ് ഉദ്ദേശിച്ചത്.
കല്യാണം വരെ ഒന്ന് പിടിച്ചു വെക്കാൻ.
ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയി പിന്നെ പറയാം അല്ലേ?
അല്ല, അത് നമ്മൾ മാത്രമേ കാണുള്ളൂ.
ആ അല്ലല്ല, ഇത് വലിയ വീഡിയോ, ഇതിപ്പോ വ്ളോഗിൽ വ്ളോഗിൽ റിലീസാവും നാളത്തെ.
പോടാ അങ്ങോട്ട്, ഇത് അവിഹിതം, പോടാ അങ്ങോട്ട്. സോ ഗൈസ്, ഫുൾ മ്യൂട്ടാണത്.
ഓക്കെ, അതൊക്കെ പി അത് ബീപ്പിടും, അത് പിന്നെ പറയാം.
പി പി
സംഭവം എന്താ വെച്ചാൽ പെങ്ങൾ അങ്ങനെ പറഞ്ഞ്, പക്ഷെ ഞാൻ പെങ്ങൾ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കോൺഫിഡൻസ് പറഞ്ഞാൽ ഞാൻ തന്നെയായിരിക്കും മോശം പേരുണ്ടെങ്കിലും കേൾപ്പിക്കുക, നല്ലോണം അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയ ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ ഒരു കാര്യം പറഞ്ഞ് അത് പറയാനാണ് ഞാൻ അങ്ങോട്ട്.
ഒരു ദിവസം അന്നെക്കാട്ട് കൂടുതൽ പൈസ ഞാൻ ഉണ്ടാക്കുന്ന് അത്ര പറഞ്ഞുള്ളൂ.
ആ
ഉണ്ടാക്കൂ, പിന്നെ അതിനോട് സംസാരം.
ഞാൻ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും തോനെ പൈസ ഇവിടെ ഒരു ദിവസം ഉണ്ടാക്കും.
കോഴ്സ് ഞാൻ ഉണ്ടാക്കൂ, ഞാൻ ഉണ്ടാക്കൂ.
ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്. അപ്പൊ ഞാൻ ചിലപ്പോ ഒരു കോടി ഉണ്ടാക്കുമ്പോ ഇവിടെ ഒരു കോടി ഒരു രൂപ ഉണ്ടാക്കും.
കോഴ്സ്
അതല്ല ഉദ്ദേശിച്ചത്?
യെസ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞങ്ങളുടെ ഒരടി മുന്നില് ഒരു ദിവസം ഞാൻ എത്തൂ.
ഒരടി മുന്നില് അങ്ങനെ എത്തട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ കണ്ടാ മതി, കാണൂലേ?
ആ, അത്രേ ഉള്ളൂ.
അപ്പൊ അത്രയുള്ള ദിവസം. Bye from Nandu ten vlogger.